നമസ്കാരം. ഇന്ന് ഞാനിവിടെ പ്രവചിക്കാൻ പോകുന്നത് ഉത്തൃട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആൾക്കാർക്ക് ഈ കുംഭമാസത്തിലെയുള്ള ജ്യോതിഷ ഫലങ്ങളാണ് ഞാനിവിടെ പ്രവചിക്കുന്നത്. ശാസ്ത്രമേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക ഗുണങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. അന്താരാഷ്ട്ര സാമൂഹിക സംഘടനകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പല മെച്ചപ്പെട്ട ഗുണങ്ങളും അവർക്ക് നല്ല രീതിയിൽ ലഭിക്കുന്നതാണ്. നയതന്ത്രജ്ഞരായി പ്രവർത്തിക്കുന്നവർക്ക് ധാരാളം നന്മകൾ രാജ്യത്തിന് വേണ്ടി ചെയ്യാൻ പറ്റിയ ഒരു അവസരമാണ് ഈ മാസം. അതുവഴി അവർക്ക് പല ഗുണങ്ങളും പ്രതീക്ഷിക്കാം. പ്രസംഗം തൊഴിലാക്കിയവർക്ക് ധാരാളം അവസരങ്ങൾ അവർക്ക് ലഭിക്കുന്നതാണ്. തെറാപ്പി, യോഗ മുതലായ അങ്ങനെ അതെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നവർക്കും വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നു. ധ്യാനം മുതലായവ ഉപദേശിക്കുന്ന ആധ്യാത്മിക ആചാര്യന്മാർക്ക് മന്ത്രദീക്ഷ ആചാര്യന്മാർക്ക് മന്ത്രദീക്ഷ സ്വീകരിക്കുന്നതിനായി ധാരാളം ശിഷ്യഗണങ്ങൾ വരാനുള്ളൊരു അവസരമാണിത്. അതുപോലെ തന്നെ പൂജാകർമ്മങ്ങൾ പഠിപ്പിക്കുന്ന വിദ്യാപീഠങ്ങളിൽ പ്രശ്നവിധികൾ, പൂജ, ജ്യോതിഷമൊക്കെ പഠിപ്പിക്കുന്ന വിദ്യാപീഠങ്ങളിൽ ധാരാളം വിദ്യാർത്ഥികൾ അവ അഭ്യസിക്കുന്നതിനേക്ക് വേണ്ടി വരുന്നതാണ്. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. മനസ്സന്തോഷം ലഭിക്കാം. ഒരുവിധം കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു കിട്ടേണ്ട ഒരു സമയമാണ്. ദമ്പതിമാർക്ക് മനസ്സന്തോഷവും സുഖവും കുടുംബജീവിതവും ശ്രമിച്ചാൽ ലഭ്യമാകും. നല്ല ഭക്ഷണം കഴിക്കാനുള്ള യോഗ്യ ഒരു യോഗം കാണുന്നു. അതായത് കഴിച്ചിട്ടില്ലാത്ത നല്ല ഭക്ഷണങ്ങൾ കഴിക്കേണ്ട യോഗമാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വെള്ളി, സ്വർണം മുതലായ രത്നങ്ങൾ മുതലായ ആഭരണങ്ങൾ ലഭിക്കുന്നതിനുള്ള സാധ്യത കാണുന്നു. ഞാനിവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയോടുള്ള ഫലങ്ങൾക്ക് ജ്യോതിഷ പരിശോധന ആവശ്യമാണ്. ഇനി ഞാൻ പറയാൻ പോകുന്നത്, പ്രവചിക്കാൻ പോകുന്നത് മോശഫലങ്ങളെക്കുറിച്ചാണ് പ്രവചിക്കാൻ പോകുന്നത്. അലച്ചിൽ വന്നേക്കാം. വെറുതെ ഉള്ള ഒരു അലച്ചിൽ യാത്രകളുണ്ടാക്കാം, അതൊക്കെ ഒഴിവാക്കുക. കാര്യങ്ങൾ നടക്കുന്നതിന് തടസ്സം വരാനുള്ള സാധ്യത കാണുന്നു. വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾക്ക് നഷ്ടം വരാം, അത് ശ്രദ്ധിക്കുക. വീട് നിർമ്മിക്കുന്നതിലാണ് പല ആപത്തുകളും കഷ്ടങ്ങളും നഷ്ടങ്ങളും വരേണ്ട സാധ്യതയുണ്ട്. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാൻ, നിങ്ങളിപ്പം പൊതുപ്രവർത്തകനോ ഉദ്യോഗസ്ഥരാണെങ്കിൽ നിങ്ങളുടെ ഡിമോഷൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. തരം താഴ്ത്തൽ നടക്കേണ്ട സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. ബന്ധുക്കളോടും വേണ്ടപ്പെട്ടവരോടും കലഹം വരാം. ലോൺ റിക്കവറി, അതായത് ലോൺ എടുത്തിട്ട് തിരിച്ചടയ്ക്കാണ്ടിരുന്ന അതിനെ അവർ തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള നടപടികൾ, ജപ്തി നടപടികൾ സ്വീകരിക്കാം, വേണ്ടതുപോലെ ചെയ്യുക. ദുർജനങ്ങളുമായി കൂട്ടുകൂടി പലവിധ ആപത്തുകളും വിപത്തുകളും വരാം. ഉദരരോഗം, ജ്വരം, അതായത് ടൈഫോയിഡ്, രക്തസ്രാവം മുതലായ അസുഖങ്ങൾ വരേണ്ട സാധ്യതയുണ്ട്. ഭക്ഷ്യവിഷബാധയും വന്നേക്കാം. തീപ്പൊള്ളൽ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇലക്ട്രിസിറ്റി മൂലമായിരുന്നാലും മറ്റുള്ള തീ മൂലമായിരുന്നാലും പൊള്ളൽ ഏൽക്കേണ്ട സാധ്യതയുണ്ട്, അത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ സൂര്യാഘാതം നിങ്ങൾക്ക് ഏൽക്കേണ്ട സാധ്യതയുണ്ട്, അത് നിങ്ങൾ സൂക്ഷിക്കുക. പരദേശത്ത് സഞ്ചരിക്കേണ്ടതായും നിങ്ങൾക്ക് വന്നേക്കാം. ഈ ദേശം വിട്ട് വെളിയിലുള്ള ദേശ സംസ്ഥാനത്തോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് വെളിയിലേക്കോ നിങ്ങൾക്ക് പോകേണ്ട സാധ്യത വന്നേക്കാം. പിന്നെ ശ്രദ്ധിക്കാതെ വന്നാൽ ധാരാളം ധനനാശം ഉണ്ടാക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. അതുകൊണ്ട് ശ്രീ ശനീശ്വരനെ ശനിയാഴ്ച നിങ്ങൾ ധാന്യം അദ്ദേഹത്തിൻ്റെ ഒരു ധാന്യവും അദ്ദേഹത്തിൻ്റെ നിവേദ്യവും അദ്ദേഹത്തിൻ്റെ കളർ ആ പട്ടുവസ്ത്രങ്ങളും വെച്ച് അദ്ദേഹത്തൊരു ദീപവും വെച്ച് അദ്ദേഹത്തോട് ശനീശ്വരനായ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഭഗവാൻ ഈ കഷ്ടകാലങ്ങളൊക്കെ മാറ്റിത്തരുന്നതാണ്. രാഹു കേതു ഗ്രഹദേവന്മാരെയും നിങ്ങൾ പ്രാർത്ഥിക്കുക. അവരുടേതായിട്ടുള്ള വസ്ത്രങ്ങളും നിവേദ്യങ്ങളും ധാന്യങ്ങളും വെച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതിന് പ്രയോജനം ലഭിക്കുന്നതാണ്. നവഗ്രഹങ്ങളുടെ ആയിട്ട് മൊത്തം എല്ലാ നവഗ്രഹങ്ങളുടെയും ധാന്യവും പട്ടുവസ്ത്രവും അവരുടെ നിവേദ്യങ്ങളും വയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നവഗ്രഹ ദേവന്മാർ നിങ്ങൾക്ക് ഒരു ആപത്തും വരാതെ കാത്തു രക്ഷിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ കുംഭമാസത്തിൽ ഭഗവാൻ എല്ലാവിധ സൗഭാഗ്യങ്ങളും സുഖസമ്പൽ സമൃദ്ധി ആയുസ് ആരോഗ്യങ്ങളും നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ അല്ലെങ്കിൽ രുദ്രാക്ഷം ധരിക്കുന്നതിനോ രത്നം ധരിക്കുന്നതിനുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.